ചന്ദ്രനിൽ ഒരു ഗ്രാമം വന്നാൽ എങ്ങനെ ഉണ്ടാകും? ചന്ദ്രനിൽ സമ്പൂർണ്ണ ഗ്രാമം പണിയാൻ പദ്ധതിയിടുകയാണ് അമേരിക്കയുടെ National Aeronautics and Space Administration അഥവാ nasa. സ്ഥിരമായി നിലനിർത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രാമം അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ പണി തീർക്കുമെന്ന് nasa മേധാവി സീൻ ഡഫിയാണ് സിഡ്നിയിൽ നടന്ന ഇന്റർനാഷണൽ എയറോനോട്ടിക്കൽ കോൺഗ്രസിൽ പ്രഖ്യാപിച്ചത്. ചന്ദ്രനിൽ മനുഷ്യവാസം സ്ഥിരമായി നിലനിർത്താൻ ഉദ്ദേശിക്കുന്നു. അത് വെറും ഒരു ഔട്ട് പോസ്റ്റ് ആയിരിക്കില്ല, ഒരു ഗ്രാമം തന്നെ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ഡഫി വിശദീകരിച്ചു. nasa യുടെ ആർട്ടമിസ് ടു ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ നടത്താനിരിക്കവെയാണ് പുതിയ പ്രഖ്യാപനം. ഈ ദൗത്യം ചന്ദ്ര ഉപരിതലത്തിൽ ലാൻഡ് ചെയ്യില്ല. പക്ഷേ അടുത്ത പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ദീർഘകാലം ചന്ദ്രനിൽ ആൾപ്പാർപ്പ് ഉറപ്പാക്കുകയാണെന്ന് nasa മേധാവി പറയുന്നു. ഇതിനു പുറമെ ചൊവ്വയിലും ദൗത്യങ്ങൾ നടത്താൻ nasa പദ്ധതിയിടുന്നുണ്ട്. ചൊവ്വ ദൗത്യത്തിന്റെ കാര്യത്തിൽ പുരോഗതി കൈവരിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രനിൽ വീണ്ടും ആളെ എത്തിക്കുക എന്നതാണ് മുൻഗണനാ പട്ടികയിൽ ഒന്നാമതുള്ളത്. ഇതിന്റെ ഭാഗമായി ആർട്ടമിസ് ടു ദൗത്യത്തിൽ സ്പേസ് ലോഞ്ച് സിസ്റ്റത്തിന്റെയും ഓറിയോൺ സ്പേസ് ക്രാഫ്റ്റിന്റെയും ശേഷികൾ പരീക്ഷിച്ചറിയും. വീണ്ടും മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കുന്ന കാര്യത്തിൽ ഇവ പ്രയോജനപ്പെടുത്തും. nasa യുടെ ഇപ്പോഴത്തെ ഉദ്ദേശം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മധ്യത്തിൽ മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കാനാണ്. ആർട്ടമിസ് ത്രീ ആയിരിക്കും ഇതിനുപയോഗിക്കുക. ആർട്ടമിസ് ഫോർ ദൗത്യത്തിലായിരിക്കും ആദ്യത്തെ ലൂണാർ സ്പേസ് സ്റ്റേഷന്റെ പണി ആരംഭിക്കുക. ദൗത്യം രണ്ടായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബറിൽ നടത്താനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ആർട്ടമിസ് ത്രീ ദൗത്യത്തിന്റെ വിജയമായിരിക്കും nasa യുടെ ഭാവി പരിപാടികളിൽ ഏറ്റവും നിർണായകം. രണ്ട് ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് ഇറക്കാനാണ് ഉദ്ദേശം. അപ്പോളോ ദൗത്യങ്ങളിൽ ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂർ വരെയാണ് ബഹിരാകാശ സഞ്ചാരികൾ ചന്ദ്രനിൽ തങ്ങിയതെങ്കിൽ ആർട്ടമിസ് ത്രീയിൽ ഏകദേശം ഏഴ് ദിവസം ചന്ദ്രനിൽ മനുഷ്യരെ പാർപ്പിക്കാനാണ് ഉദ്ദേശം. ഈ ഘട്ടത്തിൽ ശേഖരിക്കുന്ന ഡേറ്റ വിശകലനം ചെയ്ത ശേഷമായിരിക്കും ചന്ദ്രനിൽ സ്ഥിരമായി വാസയോഗ്യമായ ഗ്രാമം തീർക്കുക എന്ന ലക്ഷ്യം നേടാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുക. ആദ്യമായി ചന്ദ്രനിൽ ആണവ റിയാക്ടർ സ്ഥാപിക്കുന്ന രാജ്യമാകാനും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഫിഷൻ സർഫസ് പവർ സിസ്റ്റം എന്ന് വിശദീകരിക്കുന്ന റിയാക്ടറിന് പതിനഞ്ച് ടണ്ണിൽ താഴെ ഭാരമേ വരൂ. അതുപയോഗിച്ച് നൂറ് കിലോ വാട്ട്സ് ഇലക്ട്രിക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇത്തരത്തിലൊന്ന് ഉപകാരപ്രദമായി പ്രവർത്തിപ്പിക്കാൻ സാധിച്ചാൽ അത് പുതിയ ദൗത്യങ്ങളിൽ പ്രയോജനപ്പെടുത്താമെന്നാണ് nasa കരുതുന്നത്. ബഹിരാകാശ വാസത്തിന് പോകുന്ന മനുഷ്യർക്ക് ദീർഘകാലം അവിടെ ചെലവഴിക്കേണ്ടി വരുമല്ലോ. ഇതിനു മുന്നോടിയായുള്ള ഒരു പരീക്ഷണവും അടുത്തിടെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നടന്നിരുന്നു. ബഹിരാകാശത്ത് സിമന്റ് കുഴയ്ക്കുന്നതിനെ കുറിച്ചായിരുന്നു അത്.